പുതിയ പാമ്പൻ പാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറിന് പ്രധാനമന്ത്രി Narendra Modi നാടിന് സമർപ്പിച്ചു. പഴയ പാമ്പൻ പാലം ഇനി ചരിത്ര സ്മാരകം. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ Rameswaram ത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന കടൽപ്പാലമാണ് പാമ്പൻ പാലം. കപ്പലുകൾക്ക് കടന്നുപോകാൻ കഴിയും വിധം വെർട്ടിക്കൽ ലിഫ്റ്റിന്റെ രൂപകൽപ്പനയോട് കൂടിയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണിത്. കപ്പലുകൾ വരുമ്പോൾ എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള വെർട്ടിക്കൽ ലിഫ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് പതിനേഴ് മീറ്റർ വരെ ഉയർത്താൻ കഴിയും. കപ്പലുകൾക്ക് വഴിയൊരുക്കാൻ പാലത്തിന്റെ ഒരു ഭാഗം ലംബമായി ഉയരുന്നത് കൊണ്ടാണ് ഇതിനെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം എന്നറിയപ്പെടുന്നത്. കടലിനു കുറുകെ തൊണ്ണൂറ്റി ഒൻപത് സ്നാപ്പുകളാണ് ഈ പാലത്തിനുള്ളത്. കഠിനമായ സമുദ്ര സാഹചര്യങ്ങളെ നേരിടാൻ ശേഷിയുള്ളതാണ് പുതിയ പാലം. പുതുതായി നിർമ്മിച്ച പാലത്തിൽ ഒരു റെയിൽവേ ട്രാക്ക് മാത്രമേ ഉള്ളൂവെങ്കിലും ഇരട്ട പാത സ്ഥാപിക്കാവുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ചരക്ക് ട്രെയിനുകൾക്കും വന്ദേ ഭാരത് പോലുള്ള അതിവേഗ ട്രെയിനുകൾക്കും കടന്നു പോകാം. എന്നാൽ കാറ്റിന്റെ വേഗം മണിക്കൂറിൽ അൻപത്തിയെട്ട് കിലോമീറ്ററോ അതിലേറെയോ ആയാൽ വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിപ്പിക്കാനാവില്ല. രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളം വരുന്ന ഈ പാലം ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലെ ഒരു അത്യപൂർവ കാഴ്ച തന്നെയാണ്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ ചെലവായി പറയുന്നത്. പാമ്പൻ ദ്വീപിനെ പ്രധാന കരയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് പാമ്പൻ പാലം. ട്രെയിനിന് പോകുവാനുള്ള പാലവും മറ്റു വാഹനങ്ങൾക്ക് പോകുവാനുള്ള പാലവും സമാന്തരമായി തന്നെ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. ഒരു നൂറ്റാണ്ടോളം പഴക്കമുണ്ട് പഴയ പാമ്പൻ പാലത്തിന്. ഇരുപത്തിനാല് കോടിയോളം രൂപ മുടക്കി രണ്ടായിരത്തി ഏഴിൽ പഴയ പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ അസാധ്യമായി വന്നപ്പോഴാണ് പുതിയ പാലം നിർമ്മിക്കാൻ ആരംഭിച്ചത്. പഴയ പാലത്തിലൂടെയുള്ള തീവണ്ടി ഗതാഗതം അപകട മുന്നറിയിപ്പിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലം എന്നറിയപ്പെടുന്നു. റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി പുതിയ പാലം നിർമ്മിക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് പ്രധാനമന്ത്രി Narendra Modi തറക്കല്ലിട്ട് തുടക്കം കുറിച്ചത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തിരണ്ട് മീറ്റർ ഉയരമുണ്ട് പുതിയ പാലത്തിന്. പുതിയ പാലം തുറന്നാലും പഴയ പാലം പൂർണ്ണമായും ഒഴിവാക്കാതെ അതിന്റെ ഒരു ഭാഗം റെയിൽവേ സ്റ്റേഷന്റെ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷുകാരാണ് പാമ്പൻ പാലം നിർമ്മിച്ചത്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗിന്റെ വൈദഗ്ധ്യം ഇന്ത്യയും ശ്രീലങ്കയുമായുള്ള വ്യവസായ ബന്ധം ശക്തിപ്പെടുത്തുകയും യാത്ര എളുപ്പമാക്കുകയും ചെയ്തു. അന്നത്തെ അത്യാധുനിക സാങ്കേതിക വിദ്യ അനുസരിച്ചായിരുന്നു ഈ പാലം നിർമ്മിച്ചത്. ഉയർന്നു പൊങ്ങുന്ന പാലത്തിന്റെ മധ്യഭാഗം ലണ്ടനിൽ നിർമ്മിച്ച് കപ്പൽ മാർഗം ഇവിടേക്ക് കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു.
പഴയ പാലത്തിലൂടെ മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ വേഗത്തിലാണ് ട്രെയിൻ പോയിരുന്നതെങ്കിൽ പുതിയ പാലത്തിലൂടെ മണിക്കൂറിൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ പോകാൻ സാധിക്കും. ഏകദേശം അൻപത്തിയെട്ട് വർഷമാണ് പാലത്തിന്റെ ആയുസ് പറയുന്നത്. എങ്കിലും സമുദ്രഭാഗങ്ങളുടെ കാലാവസ്ഥയും സവിശേഷതയും പ്രതിരോധിച്ച് ദീർഘകാലം നിലനിൽക്കാൻ കഴിയും വിധമാണ് പാലത്തിന്റെ നിർമ്മാണം. സ്റ്റെയിൻലെസ് സ്റ്റീൽ അടക്കമുള്ളവ ഉപയോഗിച്ചുള്ള നിർമ്മാണം പാലത്തിന്റെ ആയുസ് കൂട്ടുകയും ചെയ്യും. ഇന്ത്യൻ മഹാസമുദ്രത്തിനും ബംഗാൾ ഉൾക്കടലിനും മധ്യേയാണ് പാമ്പൻ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ കൊടുങ്കാറ്റ് പാമ്പൻ പാലത്തിന് മുകളിലൂടെ തിരമാലകളാൽ ആഞ്ഞടിച്ചു. തിരയിൽപ്പെട്ട പാമ്പൻ ധനുഷ്കോടി പാസഞ്ചർ ട്രെയിനിന്റെ ആറ് കോച്ചുകൾ കടലിലേക്ക് മറിഞ്ഞു. ആ അപകടത്തിൽ നൂറ്റി ഇരുപത്തി ആറ് യാത്രക്കാരാണ് അന്ന് മരിച്ചത്. പാലവും ഏതാണ്ട് പൂർണ്ണമായി നശിച്ചു. അന്ന് തകർന്ന റെയിൽവേ സ്റ്റേഷന്റെയും പാളങ്ങളുടെയും അവശിഷ്ടം ഇന്നും ധനുഷ്കോടിയിൽ കാണാം. ആ ദുഃഖസ്മൃതിയിൽ ഇപ്പോഴും ആ നാട് വേദനിക്കുന്നുണ്ട്. രാമനാഥസ്വാമി ക്ഷേത്രവും ധനുഷ്കോടിയും കാണാൻ രാമേശ്വരത്ത് എത്തുന്നവർക്ക് എന്നും മനസ്സിലോർത്തു വയ്ക്കാൻ മറ്റൊരു പേരുകൂടിയുണ്ട്. ഇന്ത്യൻ ജനതയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മുൻ ഇന്ത്യൻ പ്രസിഡന്റായ Doctor A P J Abdul Kalam. കലാമിന്റെ ജന്മദേശവും രാമേശ്വരമാണ്. ചരിത്രങ്ങൾ നിറഞ്ഞ Rameswaram ഇന്നും വിനോദസഞ്ചാരികൾക്ക് ഒരു വിസ്മയ കാഴ്ച തന്നെ. പുതിയ പാലം തുറന്നതോടെ കേരളത്തിൽ നിന്നുള്ള അമൃത എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള തീവണ്ടികൾ Rameswaram വരെ നീട്ടുമെന്ന സവിശേഷതയുമുണ്ട്. കൂടാതെ Rameswaram തിരുപ്പതി പ്രതിവാര എക്സ്പ്രസും Rameswaram കന്യാകുമാരി ത്രൈവാര എക്സ്പ്രസും ഓടിത്തുടങ്ങുന്നതും യാത്രക്കാർക്ക് ആശ്വാസമാകും. രാമേശ്വരത്തേക്കും ധനുഷ്കോടിയിലേക്കുമുള്ള സഞ്ചാരികൾക്കും പുതിയ പാലം അനുഗ്രഹമാവും.